അർജുന്റെ കുടുംബത്തിന്റെ ആരോപണം ശരിവെക്കുകയാണ് ഉത്തര കന്നഡ S P M Narayana. Manaf ആദ്യഘട്ടം മുതൽ തിരച്ചിൽ വഴിതിരിച്ചുവിടാൻ ശ്രമിച്ചു എന്ന് അദ്ദേഹം ട്വന്റി ഫോറിനോട് പറഞ്ഞു. അർജുന്റെ കുടുംബത്തിന്റെ ആരോപണം ശരിവെക്കുകയാണ് ഉത്തര കന്നഡ S P M Narayana. Manaf ആദ്യഘട്ടം മുതൽ തിരച്ചിൽ വഴിതിരിച്ചുവിടാൻ ശ്രമിച്ചു എന്ന് അദ്ദേഹം ട്വന്റി ഫോറിനോട് പറഞ്ഞു. സമൂഹ മാധ്യമങ്ങളിലെ തെറ്റായ പ്രചാരണങ്ങൾക്കെതിരെ ഈശ്വർ മാൽപേ, manaf എന്നിവർക്കെതിരെ കേസെടുത്തെന്നും എസ് പി അറിയിച്ചു.
സുഹൃത്തുക്കളെ, ഇപ്പോൾ ഒരു അല്പം നിമിഷം മുമ്പാണ് ഒരു വീഡിയോ ചെയ്തത്. അതിനൊപ്പം തന്നെ ഇതാ ഒരു പുതിയ വാർത്ത കൂടി ഈ ചാനലിൽ വന്നിരിക്കുന്നു. വന്ന വാർത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മനാഫിനെതിരെയും ഈശ്വർ മാൽപ്പയ്ക്കെതിരെയൊക്കെ karnataka police കേസെടുത്തിരിക്കുകയാണ്. ഏകദേശം ഇപ്പോൾ ആ അർജുന്റെ കുടുംബം പറഞ്ഞതിലേക്ക് നമ്മൾ ശരിവെക്കേണ്ടതുണ്ടോ എന്ന് തോന്നിപ്പോകുന്നുണ്ട്. കാരണം കുടുംബം പറഞ്ഞത് അന്വേഷണത്തെ പല രീതിയിൽ വഴി തിരിച്ചുവിടുകയും ഇതിലെ പല ഘട്ടങ്ങളിലും manaf എന്ന് പറയുന്ന വ്യക്തി ഇടപെട്ടിട്ട് പല പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു എന്നൊക്കെ ഒരു ആരോപണം, ഗുരുതരമായിട്ടുള്ള ആരോപണം കുടുംബം പറയുന്നുണ്ട്. അതിന് ശരിവെക്കുന്ന രീതിയിൽ അർജ-, നമ്മുടെ മനാഫിനെതിരെ കേസെടുത്തിട്ടുണ്ട്. എന്തായാലും karnataka police മനാഫിനെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് ഇപ്പോൾ വാർത്തയിൽ നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ. ഏകദേശം നമ്മുടെ അർജുന്റെ കുടുംബമാണ് ശരി എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു എന്ന് സംശയം തോന്നുന്നുണ്ട്. എന്തായാലും വാർത്ത ബാക്കി കേൾക്കാം.
അങ്കോള പോലീസാണ് നിലവിൽ ഇപ്പോൾ മനാഫിനെതിരെയും അതോടൊപ്പം തന്നെ ഈശ്വർ മാൽപേക്കെതിരെയും കേസെടുത്തിട്ടുള്ളത്. സമൂഹ മാധ്യമങ്ങളിലൂടെ ആ നിലവിൽ ആ ഈ ഷിരൂരിലെ തെരച്ചിലുമായി ബന്ധപ്പെട്ട് തെറ്റായ ആ, പ്രചരണം നടത്തി എന്ന എന്ന കാര്യം ആ, ആരോപിച്ചാണ് നിലവിൽ ഇപ്പോൾ പോലീസ്, അങ്കോള പോലീസ് ആ കേസെടുത്തിട്ടുള്ളത്. ഈശ്വർ മാൽപേ അതോടൊപ്പം തന്നെ manaf എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്. അത് എസ് പി തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ ആ അർജുന്റെ കുടുംബം ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ ആ കാർവാർ എസ് പി അത് ശരിവെക്കുകയാണ്. ആരോപണങ്ങൾ ശരിയാണ് എന്നതാണ് ജില്ലാ പോലീസ് മേധാവി എം നാരായണ നമ്മോട് ആ, ആ കാര്യവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്.
എന്തായാലും മനാഫിന്റെ, ഏ, മനാഫിനെ കുറിച്ചിട്ട് ആ കുടുംബം പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണെന്ന് ഇപ്പോൾ കാർവാർ എസ് പി കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞിരിക്കുന്നു. manaf അന്വേഷണത്തെ വഴിതിരിച്ചു വിടാനും സംഗതിയൊക്കെ ആകെ മൊത്തം കുളവാക്കാനൊക്കെ ശ്രമം നടത്തിയെന്നാണ്. ഇതുമായി ബന്ധപ്പെട്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ എന്റെ കഴിഞ്ഞ വീഡിയോയിൽ വായിച്ചായിരുന്നു. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവര് ആ വീഡിയോയുടെ അവസാന ഭാഗങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ, അവസാനത്തെ ഒരു അഞ്ചാറോ മിനിറ്റ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു, ആ, ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ വായിച്ചത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഗംഭീരമായിട്ട് അതിൽ ഒരു മനുഷ്യൻ വൃത്തിയായിട്ട് അത് വിവരിച്ചിട്ടുണ്ട്. അത് ഞാൻ ചുമ്മാ വായിക്കുക മാത്രം ചെയ്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊന്ന് പോയി കാണാവുന്നതാണ്.
നേരത്തെ പറഞ്ഞ കാര്യം തന്നെ, ഒരുപാട് സഹായത്തിന്റെ പ്രവാഹമാണ്. ഈ ഫണ്ടുകളൊക്കെ ഇവിടെ മേടിച്ച് വെച്ചാൽ ഞങ്ങൾ കോടികൾ ഇവിടെ വെക്കാനുള്ള പൈസ ഉണ്ടാവും. ഇപ്പൊ ആ രീതിയിൽ ആൾക്കാരാണ് നമ്മൾ ബന്ധപ്പെടുന്നത്. അതാണ് ഞാൻ പറയുന്നത്. ആൾക്കാരുടെ പേരുകളൊന്നും നമുക്ക് വെ- വെളിപ്പെടുത്താൻ താല്പര്യമില്ല. ആ രീതിയിലുള്ള ആൾക്കാരാണ് നമ്മൾ ബന്ധപ്പെടുന്നതും ഏത് രീതിയിലുള്ള സഹായത്തിനും സന്നദ്ധ.
എല്ലാ സ്ഥലങ്ങളിലും ചെന്നിട്ട് ഞങ്ങളെ, അതായത് ഒരു ദാരിദ്ര്യം പോലെ പറഞ്ഞു നടക്കും. ഞാൻ എത്ര പ്രാവശ്യം കാൽ പിടിച്ച് ഞാൻ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു നടക്കരുത്, ഞങ്ങൾക്ക് നാളെ ജീവിക്കാനുള്ള പുറത്ത്. പക്ഷെ ഒന്നും കേൾക്കുന്നില്ല. ഞാൻ വേണേ എന്റെ തെളിവുകളടക്കം വാട്സപ്പിൽ ഞാൻ കാണിച്ചു തരാം.
മനാഫിന് ഒരുപാട് മെസ്സേജുകൾ അയച്ചു എന്നാണ് ഇപ്പോൾ അർജുന്റെ സഹോദരൻ പറയുന്നത്. എല്ലായിടത്തും പോയിട്ട് ഈ കുടുംബം വളരെ ദാരിദ്ര്യത്തിലാണെന്ന രീതിയിലൊക്കെ പ്രചാരണം നടത്തുകയും ഒരു പൈസ ഇല്ലാത്ത ആളുകൾ എന്ന രീതിയിലൊക്കെ പ്രചാരണം നടത്തും. ഒരുപക്ഷെ മനാഫിന്റെ ഒരു സമ്പത്ത് വെച്ച് നോക്കുമ്പോൾ ഈ കുടുംബത്തിന് പൈസ ഇല്ലെന്നൊക്കെ manaf ചിലപ്പോൾ ഇത് ചിന്തിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. എന്തായാലും അത് നടത്തരുതെന്ന് അർജുന്റെ സഹോദരൻ നിരന്തരം പറഞ്ഞിട്ടും അത് നിർത്തുന്നില്ല എന്നാണ് ഇപ്പോൾ അവർ ആ കുടുംബം ആരോപിക്കുന്നത്.
മൈൻഡ് വെക്കുന്നില്ല.
ഇതിലൊക്കെ പറയുന്നത് എന്തായാലും ഈ ഈ കുടുംബത്തിനെ ഇവരെല്ലാം പഠിപ്പിക്കാൻ ഉപയോഗിക്കുന്നതിനോട് ഈ ഫണ്ട് എഴുപത്തേഴ് രൂപയൊന്നും അവന് തികയാത്തുന്ന
ആകെ ആ ഒരു കമ്പനി കയറിയിട്ടുണ്ട് ഏട്ടാ ഒരു കൊല്ലം മൂന്ന് മാസമായിട്ടുള്ളൂ.
ആ മൂന്ന് വർഷമായി എന്നാണ് പറഞ്ഞത്.
എല്ലാരും പറഞ്ഞു നടക്കുന്നത്.
എല്ലാവരോടും പറയുന്നത് ആകെ ഒരു വർഷമായിട്ടുള്ളൂ. ആ ഒരു കം ഒരു വർഷം,
ഒന്നര
ഒന്നര വർഷമായിട്ടോ
ആ
വർഷമായിട്ടുള്ളൂ
ഒന്നര വർഷമായിട്ടോ
ഒന്നര വർഷമായിട്ടുള്ളൂ. ഞങ്ങൾ എല്ലാവരും പഠിത്തം കഴിഞ്ഞിട്ട് മൂന്ന് നാല് വർഷമായി. പക്ഷെ എല്ലാവരോടും സെന്റിമെന്റ്സിന് വേണ്ടിയിട്ട് ഇല്ലാത്ത കള്ളത്തരങ്ങൾ പറഞ്ഞ് ആ സെന്റിമെന്റ്സിന്റെ മുകളിൽ കയറി ജീവിക്കുക.
ആദ്യഘട്ടം മുതൽ ഈ തിരച്ചിൽ വഴിതിരിച്ചു വിടുന്നതിന് വേണ്ടി manaf ശ്രമിച്ചു എന്നതാണ് എസ് പി പറയുന്നത്. ഒരു ഘട്ടം കഴിഞ്ഞ സമയ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ആ പബ്ലിസിറ്റിക്ക് വേണ്ടി, അതായത് സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് മനാഫും ഈശ്വർ മാൽപെയും ശ്രമിച്ചത്. അത് ജില്ലാ ഭരണകൂടത്തിന് കൃത്യമായ ബോധ്യമുണ്ടായിരുന്നു. സമാന്തര സംവിധാനമായി പ്രവർത്തിക്കുന്നതിന് വേണ്ടി ആ തെരച്ചിലിൽ തന്നെ ഔദ്യോഗിക സംവിധാനങ്ങളെല്ലാം നിഷേധിച്ചുകൊണ്ട് ഒരു സമാന്തര സംവിധാനമായി അവിടെ പ്രവർത്തിക്കുന്നതിന് വേണ്ടി ഇവർ ശ്രമിച്ചു. അത് ജില്ലാ ഭരണകൂടം കൃത്യമായി തടയുന്ന സാഹചര്യമുണ്ടായി. നമ്മൾ കണ്ടതാണ് പലപ്പോഴും ഈശ്വർ മാൽപെയ്ക്ക് തെരച്ചിലിന് അനുമതി നൽകാതിരുന്നത് ഈ കാരണങ്ങൾ കൊണ്ടാണ് എന്നതാണ് പോലീസ് നിലവിൽ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ജില്ലാ
നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യം കൂടിയാണ്, തുടക്കത്തില് കർണാടക സർക്കാർ ആ പുഴയിൽ തെരച്ചിൽ നടത്തുന്ന ശ്രമം നടത്തുന്ന സമയത്ത് അവിടെയല്ല അവിടെയല്ല ഇതാ ഈ ഒരു ഇതിന് താഴെ മാത്രമാണ്, മണ്ണിടിഞ്ഞതിന് താഴെ മാത്രമാണ് രീതിയിലൊക്കെ ഒരു വർത്തമാനങ്ങളൊക്കെ അവിടെ നടന്നിരുന്നു. അത് നേതൃത്വം കൊടുത്ത ആൾക്കാരാണ് ഇവര്. അതുകൊണ്ട് തന്നെ അവർക്കെതിരെ കേസെടുക്കാമെന്നാണ് ഇപ്പോൾ karnataka police തീരുമാനിച്ചിരിക്കുന്നത്.
അല്ല, അദ്ദേഹം ജീവിക്കുന്നു, അതെല്ലാം അദ്ദേഹത്തിന്റെ പിന്നെ കാര്യം. പക്ഷെ നമ്മളെ കോട്ട് ചെയ്തുകൊണ്ട്, കുടുംബത്തിനെ കോട്ട് ചെയ്തുകൊണ്ട് ഇനി ഒരു വൈകാരികത അദ്ദേഹം സൃഷ്ടിക്കരുത്. ദയവ് ചെയ്ത് നിർത്തണം. ഇല്ലെങ്കിൽ ഞങ്ങൾക്കത് നിയമപരമായിട്ട് പോകേണ്ടി വരും.
കാരണം ഞങ്ങൾ കുറെ ബന്ധപ്പെട്ട് നേരിട്ട് നിർത്താൻ വേണ്ടിയിട്ട് നിൽക്കുന്നില്ല.
നിൽക്കുന്നില്ല. അതുകൊണ്ട് മാത്രം ഞങ്ങൾ
ഈ കഴിഞ്ഞ മൂന്ന് ദിവസം ഞങ്ങൾ നേരിട്ട് ബന്ധപ്പെട്ട് നിർത്താൻ വേണ്ടിയിട്ട്, പക്ഷെ നിർത്തുന്നില്ല. ഓരോ ദിവസം പുതിയ മൂന്ന് യൂട്യൂബ് ചാനൽ നിങ്ങളെ പിന്നെ നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, മൂപ്പരാൾക്ക് അറിയാത്ത ഏതൊരു നമ്പറിൽ നിന്ന് കോൾ വന്നാലും അത് മറ്റൊരാൾ വീഡിയോ എടുക്കും. എന്നിട്ട് അത് സ്പീക്കറിലിട്ടിട്ട് ഇങ്ങനെ ഒരു സെന്റിമെന്റ്സ് ഓഡിയോ പോലെ ആക്കിയിട്ട് നന്ദി പറയുന്ന വീഡിയോസ് അതിങ്ങനെ ഡെയിലി ഇട്ടുകൊണ്ടിരിക്കുക. ഇതൊക്കെ ഏട്ടനോട് സ്നേഹം ഉണ്ടെങ്കിൽ അതിന്റെ ആവശ്യമില്ലല്ലോ.
അതാണ് ഞാൻ പറഞ്ഞത്. ഇല്ല,
ഞാൻ അവിടെ ഗംഗാവലി പോയതിന്റെ സൈഡിൽ നിൽക്കുമ്പോൾ എനിക്ക് ആരോടെങ്കിലും ഒന്ന് സംസാരിക്കണം, കുറച്ച് വീഡിയോ എടുക്കണം. ഞാനിപ്പോ അർജുൻ്റെ വിഷയത്തിന് ശേഷം ആ യൂട്യൂബ് ചാനലിൽ ഒന്നും എന്റെ വന്നിട്ടല്ല. ഇനിയിപ്പോ വന്നെന്ന് വിചാരിച്ചോളൂ. ഇനി ഞാൻ ഇതുവരെ അങ്ങനെ ആ യൂട്യൂബ് ചാനൽ ആ യൂട്യൂബ് ചാനൽ കയറിയാൽ മതി. ഇത് കഴിഞ്ഞാൽ ഞാൻ ഇതിലേക്ക് അർജുനെ കിട്ടണോട് കൂടിയിട്ട് ആ യൂട്യൂബ് ചാനൽ ഒരു അർത്ഥമില്ല എന്ന് പറഞ്ഞു. ഇനിയിപ്പോ ഏതായാലും ആ യൂട്യൂബ് ചാനൽ ഞാൻ ഉഷാറാക്കും, അടിപൊളിയാക്കും. എന്താ ആർക്കാ എന്താ ചെയ്യാനുള്ളത്? ആരെ തറവാട് സ്വത്ത് നിർത്തിട്ടല്ലാലും ഒന്നും ചെയ്യണ ഞാന് ഞാൻ എന്റെ യൂട്യൂബ് ചാനൽ ഞാൻ ഇന്റെ ലോറിക്ക് arjun തന്നെ പേരിടും. അതൊന്നും പ്രശ്നമില്ല എനിക്ക്. ഞാനിങ്ങനെ ഇന്നെ ഞാൻ വേറെ ലെവലാ.
ഇപ്പൊ പല പല ഫണ്ടുകളും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അതെല്ലാം ഇതൊന്നും ഞങ്ങൾ അറിവോടല്ല. ഞാൻ ഇപ്പോഴും പറയണം, ഞാൻ അർജുന്റെ പേരിൽ പണം ലഭിച്ചിട്ടുണ്ട്. പണം ലഭിച്ചിട്ടുണ്ട്. അത് എന്നെ വിളിച്ച് പറഞ്ഞിട്ട് അതിന്റെ എല്ലാ തെളിവുകളും എല്ലാ കാര്യങ്ങളുണ്ട്. പണം ലഭിച്ചിട്ടുണ്ട്.
ഗുരുതരമായിട്ടുള്ള ആരോപണമാണ്. മനാഫിന് അർജുന്റെ പേരിൽ ഒരുപാട് പണം ലഭിച്ചിട്ടുണ്ട്, അത് ഇവരെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഇതിനെപ്പറ്റി എന്തൊക്കെയാ പറഞ്ഞതെന്നുള്ളത് ഇപ്പോൾ ഞാൻ ഞാനെന്തോ പിരിവ് നടത്തുന്നതെന്ന് പറഞ്ഞ് ഞാനൊരു പിരിവ് ഇന്നേ വരെ നടത്തിയിട്ടില്ല. എൻ്റെ സ്വത്തും മുതലും വിറ്റിട്ടാണ് ഞാൻ ഈ വിഷയത്തിൽ നിൽക്കണത്. ഒരെന്തെങ്കിലും ഒരു തെളിവോ കാര്യങ്ങളോ കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ മാനാഞ്ചിറ സ്ക്വയറിൻ്റെ നടുവിൽ വന്ന് നിൽക്കും, കല്ലെറിഞ്ഞ് കൊന്നാളെൻ്റെ എന്നെ.
ആളെ കൊണ്ട് വന്നിട്ട് പറഞ്ഞു, രണ്ടര മാസത്തെ സെൻഡ് ഓഫ് കൊടുത്തിട്ട് വിടുകയാണ്, വലിയ ഹോട്ടലിൽ പോയി ഇഷ്ടമുള്ള ഭക്ഷണം വാങ്ങി കൊടുത്തിട്ട് വിടുകയാണ്, സെൻഡ് ഓഫ് പാർട്ടി കഴിഞ്ഞ് വരികയാണ്, നാളെ arjun വന്നിട്ട് ഈ ആള് പോവുള്ളൂ.
ഞങ്ങ ഞങ്ങൾ അങ്ങനെ ഒരു സങ്കടത്തിലൂടെ നിൽക്കുകയാണ്. ഇവിടെയൊക്കെ എല്ലാവർക്കും ഒരു ആഘോഷമാകുമ്പോൾ ഞങ്ങൾ സങ്കടത്തിൽ നിൽക്കുമ്പോൾ അത് മറ്റൊരു രൂപത്തിൽ,
അയാൾ സെൻഡ് ഓഫ് സെൻഡ് ഓഫ് നടത്തിയിട്ടാണ് ആഘോഷിച്ചത്.
അതായത് ലോ- ലോറിയോട് ഞങ്ങൾക്ക് ഒരാവശ്യമല്ല.
ഇതൊക്കെ കാരണം ഇതൊന്നും ഞങ്ങൾക്ക് ഇവിടെ വന്ന് പറയേണ്ട ആവശ്യമില്ലായിരുന്നു, പറയിപ്പിച്ചതാണല്ലോ.
ഞങ്ങളിതൊക്കെ നിർത്തിയതാണ് മെഞ്ഞാന്ന്. അതായത് മൂന്ന് ദിവസം ഞങ്ങളെല്ലാം നിർത്തി ബാക്ക് ടു ലൈഫിലേക്ക് വന്ന ആൾക്കാരാണ്.
എന്തേ എന്തേ ഇവര് നേരം വൈകിയത് ഈ ഇങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങൾ? ഞാൻ എൻ്റെ ഫാമിലി ആയിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഞാൻ ആ ഫാമിലി ആയിട്ട് തന്നെ ഇപ്പോഴും കാണുള്ളൂ. ആ അമ്മ എൻ്റെ അമ്മ ആയിട്ട് ഞാൻ ഇനിയിപ്പോ ആ ഓരിന്നെ ഈ ആ ഫാമിലി മൊത്തം തള്ളി പറഞ്ഞാലും എനിക്ക് ഒരു എൻ്റെ ഫാമിലിയാണ്.
എതിരെ ആരോപണവുമായി കുടുംബം രംഗത്തെത്തുന്നതാണ് നമ്മൾ കണ്ടത്. നാലാമത്തെ മകനായ അർജുന്റെ മകനെ വളർത്തും എന്ന് പറഞ്ഞത് തങ്ങളെ വേദനിപ്പിച്ചു. അർജുന്റെ പേരിൽ സമാഹരിക്കുന്ന ഫണ്ടുകൾ തങ്ങൾക്ക് വേണ്ട. ഈ ചൂഷണം തുടർന്നാൽ കൂടുതൽ ശക്തമായി പ്രതികരിക്കേണ്ടി വരും. എഴുപത്തി അയ്യായിരം രൂപ ശമ്പളമുണ്ടെന്ന് വരെ പ്രചാരണം നടക്കുന്നുണ്ടെന്നും കുടുംബം പറഞ്ഞു. അവരുടെ ലക്ഷ്യം യൂട്യൂബ് വ്യൂസ് ആണ്. അർജുനെ വെച്ച് ഇപ്പോഴും manaf ചൂഷണം തുടരുന്നുവെന്ന് കുടുംബം ആരോപിക്കുന്നു. ഇനി തുടർന്നാൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും കുടുംബം പറഞ്ഞു. അർജുനെതിരെ പരാതി നൽകണമെന്ന് കാർവാർ എം എൽ എ ആവശ്യപ്പെട്ടെന്ന് അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ പറഞ്ഞു.
മനസ്സിലായ ഒരു കാര്യം, അത് അർജുന്റെ പേര് പറഞ്ഞുകൊണ്ട്, അർജുന്റെ കുടുംബത്തെ പറഞ്ഞുകൊണ്ട് ആ ഒരു ഇമോഷനെ മുതലെടുത്തുകൊണ്ട് ഇദ്ദേഹം നടക്കുന്നുണ്ടോ എന്നുള്ള സംശയമാണ് ഒരുപക്ഷെ നമ്മുടെ അർജുന കുടുംബത്തിന് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കില്ല. കാരണം അതിനുള്ള തെളിവുകൾ അവരുടെ കയ്യിലുണ്ടെന്നാണ് അവർ ആരോപിക്കുന്നത്. എന്തൊക്കെയായാലും ഒന്നുകിൽ ഇതിനുള്ളിൽ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വൃത്തിയായിട്ടുണ്ട്, അല്ലെങ്കിൽ ആരൊക്കെ ഇത് മുതലെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പലരും പല വാർത്തകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തത് ശരിയല്ലാത്തതിന് പ്രശ്നമായിരിക്കാം. എന്തൊക്കെയായാലും നമ്മുടെ കർണാടക പോലീസുകാർ ഏകദേശം തീരുമാനമൊക്കെ എടുത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.